ഓനീസാ ദ്‌റംശ, ഈണം ബ്രീഗീത്തോൻ. അങ്ങു ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവഭയം നിക്ഷേപിച്ചു. മിശിഹാ കർത്താവേ, നീതിക്കനുഗുണമാ വിധിയെ ധ്യാനിക്കും. എന്നുടെ ഗാത്രവും ആത്മാവും ഭയപൂരിതമായി വിറകൊള്ളൂ. ന്യായവിധിക്കായി നിൻ മുൻപിൽ വന്നെത്തിയിടും ദിവസത്തിൽ തുണയേകാൻ ആരുണ്ടുലകത്തിൽ? കർത്താവിൽ ശരണപ്പെടുന്നവരാരും ശിക്ഷിക്കപ്പെടില്ല. വിറപൂണ്ടവനാം ഞാൻ വിധിമൊഴി കേൾക്കാനായി കാത്തുവസിക്കുമ്പോൾ തുണയേകാനായി അണയില്ല. സ്നേഹിതഗണവും അയൽക്കാരും അകലത്തായി നിലകൊണ്ടിടും. അവരെൻ ദുസ്ഥിതി വീക്ഷിക്കും. കർത്താവേ, അഭയം നീ മാത്രം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നീതിയെഴുന്നവനാം ന്യായാധിപനേ, നിൻ അലിവിനു ചേർന്ന വിധം കൃപ നീ എന്നിൽ ചൊരിയണമേ, കാരുണ്യം നീ കാട്ടണമേ. ഭീകരമാമെൻ പാപത്തിൻ ശിക്ഷ എനിക്ക് വിധിക്കരുതേ. ശരണം നീ കരുണാവാരിധിയേ.